Dasakam 64 slokam 9. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാഃ ഖലു ഗോപസംഗാസ്ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. കരബദരവദേവം ദേവ കുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം. തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമാമയേഭ്യഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ. സമസ്തപദം. സ്ഫുരത് പരാനന്ദ രസ പ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ പദങ്ങൾ അങ്ങനെ ചേർത്ത് തന്നെ ചൊല്ലണം സമസ്തപദം. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാഃ ഖലു ഗോപസംഘാഃ ത്വയൈവ. ഗോപസംഘാഃ പ്ലസ് ത്വയൈവ ഗോപസംഘാസ്ത്വയൈവ ഭൂമൻ പുനഃ പ്ലസ് ഉദ്ധൃതഃ പ്ലസ് തേ പുനരുദ്ധൃതാസ്തേ കരബദരവത് ഏവം. ദേവാ കുത്ര അവതാരേ കുത്രാവതാരേ പരപദം അനവാപ്യം പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം. തത് പ്ലസ് ഇഹ തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാം ആമയേഭ്യഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ ചൊന്നും அந்த ഭഗവാൻ നാക്കും ശ്രീകൃഷ്ണനാ വന്നിരിക്കാർ அந்த ഭഗവാനോട് വൈകുണ്ഠ ദർശനം പാക്കണം പരമപദം പാക്കണം ചൊല്ലി ഇവായെല്ലാം രൊമ്പ ആശപ്പെട്ട അത് കാട്ടിക്കൊടുത്താരൊല്ലി ചൊന്ന. ഇങ്ക ഗോപസംഘാഹ அந்த ഗോപജനങ്ങളെല്ലാം സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാഹ.
அந்த പരമപദത്തെ, ഭഗവാനോട് പരമപദത്തെയാക്കും அந்த രണ്ട് വരിയാ ചൊല്ലിരിക്കാം. നല്ല പ്രകാശമായിരിക്കാം. പരമാനന്ദ രസം അതപ്പടി പ്രവാഹം മാതിരി നിക്കായിക്ക് കണ്ടിന്യൂസ് അതപ്പടി ഒഴുകരുത്. പിന്നെ അങ്ക മോക്ഷമാകപ്പെട്ട സമുദ്രം അതിൽ അവ அப்படியே ലയിച്ച് നിൽക്കറാളം. ചിരം നിമഗ്നാഹ, അതിലപ്പടിയെ മുങ്ങി ലയിച്ചിരിക്കാളം. ഭൂമൻ പുനഃ തേ ത്വയാ ഏവ ഉദ്ധൃതാഹ. ഉടനെ ഭഗവാൻ என்ன பண்றாராம்? ഭൂമൻ ചൊല്ലി ചൊல்ற. ഭൂമൻ ന്ന് ഏതൊരു ആത്മാവെയും அந்த ആനന്ദ സമുദ്രത്തിൽ കൊണ്ടുപോകപ്പെട്ടത് മായേല കൊണ്ടുവരപ്പെട്ടതും ഭഗവാനാകും. രണ്ടും പണ്ണறதுக்குള്ള സാമർഥ്യം இந்த ഭഗവാனுக்கு தான் ഉള്ളത്. அதனாலேக்கம் ഭൂമൻ ചൊല്ലി കൂപ്പിடுறா. പുനഃ തേ ത്വയാ ഏവ ഉദ്ധൃതാഹ. அதுக்கப்புறம் ഭഗവാനിരിക്കെ വാളെല്ലാരെയും ഉദ്ധാരണം பண்ணறாராம். அந்த ഇതിലേ ഇരുന്ന് കഴിഞ്ഞാൽ അവளுக்கு പ്രജ്ഞയില്ലായ്ക്കായിടും. അതായത് തിരുപ്പി അവൾ മായയിൽപ്പെടുത്തി ലൗകിക ജീവിതത്തിൽ കൊണ്ടുവരാൻ. അടുത്തത് ദേവ കുത്ര അവതാരേ അനവാപ്യം പരപദം ഏവം കരബദരവത്. ഹേ പ്രകാശസ്വരൂപ, പ്രകാശമായിട്ടൊക്കെ ഭഗവാനെ കണ്ടത് എന്നാലും പ്രകാശസ്വരൂപ കൂപ്പിടുற. ഏതൊരു അവതാരത്തിലെ ആക്കും ഭഗവാൻ വന്ന് പ്രാപിക്ക മുടിയാത്ത அந்த പരമസ്ഥാനം ബ്രഹ്മസ്വരൂപം എടുത്തത് அந்த ബദരഫലം മാതിരി. കരബദരവത് ജനന ബദരം, ബദരத்துக்கு നമ്മൾ ഇപ്പൊ ചൊല്ലപ്പെട്ടത് എന്താ? ബദാമോട് அந்த இதுக்காக்கும் ബദരഫലം ചൊല്ലി ചൊല്ലപ്പെട്ട ബദാத்துக்கு അതുപോലെ ആക്കും அப்படின்னு சொல்லி சொல்ற. ഭക്തിഭാജാം ദർശിതം, ഭക്തജനങ്ങൾക്ക് അത് അനുഭവമാക്കി കൊടുക്കറാറ്. തത് ഇഹ പശുപരൂപീത്വം, அப்படி இருக்கப்பட்ட அந்த വൃന്ദാവനത്തിലിരിക്കപ്പെട്ട ഗോപാലരൂപം എടുത്ത ഹി സാക്ഷാത് പരാത്മാ സച്ചിദാനന്ദ ബ്രഹ്മമാക്കും இந்த மாதிரி ഒരു ഗോപക്കുട്ടിയോട് വേഷമെടുത്തു വന്നിരിക്ക്. അതേത് മാതിരി? ഉള്ളം കയ്യിലെ നെല്ലിക്ക ചൊല്ലുക സാധാരണമാ, ഇങ്ങ ബദരഫലം ചൊല്ലി ചൊல்ற.
കരതലാമൃതം அப்படின்னൊക്കെ ചൊല്ലും. അതുക്ക് കയ്യില്, നമ്മ കയ്യില് ഒരു ഔഷധം, പരമ ഔഷധം ഇരുന്ന് കഴിഞ്ഞാൽ അത് നമ്മ കയ്യിലിരിക്കുங்கிறது എല്ലാവർക്കും தெரியாது. അതെടുത്ത് என்ன രോഗം ഇരുന്നാലും അതൊക്കെ കഴിച്ചാൽ പോരും, ഒരു രോഗവും വരവേ വരാത്. അതേമാതിരി இந்த ഗോപന്മാർ കൂടെ ഭഗവാൻ ഇരിക്കാൻ അതേതുമാതിരി കയ്യിലിരിക്കപ്പെട്ട നെല്ലിക്കനി മാതിരി. ആന അവളെ തിരുപ്പിയും മായേല കൊണ്ടുവന്ന് ഭഗവാൻ തിരുപ്പി വിട്ടുവിട്ടാർ. എന്നാല് இப்படி സച്ചിദാനന്ദ ബ്രഹ്മമായിരിക്കപ്പെട്ട ഹേ ഗുരുവായൂരപ്പ, എന്നെ എല്ലാ രോഗങ്ങളിലേന്തും രക്ഷിക്കണമേ அப்படின்னு ചൊല്ലി இந்த ദശകത്തെ முடிச்சுக்கிறேன். ഹരേ കൃഷ്ണ.